ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മൾ വേക്കി കണ്ടോ തേയിലത്തോട്ടം.
സ്വാഗതം.
അതെ, നമ്മൾ നേപ്പാളിൽ തന്നെയാണുള്ളത്.
നേപ്പാളിലെ തേയിലത്തോട്ടത്തില്
അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ നേപ്പാളിൽ തേയിലത്തോട്ടം? മൗണ്ടൻസ് നിങ്ങൾക്ക് അറിയായിരിക്കും, ബുദ്ധിസ്റ്റുകളെ നിങ്ങൾക്ക് അറിയായിരിക്കും. നേപ്പാളിൽ തേയിലത്തോട്ടമുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമോ? അത് നമ്മളിപ്പം തേയിലത്തോട്ടത്തിലുള്ള സ്ഥലത്താണുള്ളത്. ലാസ്റ്റ് ഈ വ്ളോഗിൻ്റെ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ വന്ന വഴിയൊക്കെ. അവിടെ മുതലാണ് നമ്മളെ വീഡിയോ തുടങ്ങുന്നത്. ലാസ്റ്റ് ഒരു സ്ഥലത്ത് ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, അവിടുന്ന് പാക്ക് ചെയ്ത് ഇറങ്ങുന്നതിലാണ് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഈ തേയിലത്തോട്ടം എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
കടക്കാം.
അങ്ങനെ നമ്മൾ പേക്കൊക്കെ ചെയ്ത് ഇറങ്ങി കേട്ടോ പറഞ്ഞ്. ഇതാ ഇതിവിടെ കേട്ടോ നമ്മൾ ഇന്നലെ ചോദിച്ചത്, ഈ പയ്യൻ്റെ കടയാണ്. ഇവര് പുള്ളി ഗൾഫിൽ ഗൾഫ് മേ കാം കരുതിയാ കിത്തന സാൽ?
आठ साल।
ആട്ട് സാൽ. ജ്യാദാ കേരള ലോക ഉധർ ഹി നാ.
ज़्यादा खेल लगे।
പുള്ളി ഗൾഫിൽ വർക്ക് ചെയ്താട്ടോ എട്ട് വർഷം. ഏ ആപ്കാ അഭി അപ്പൊ പൂരാ ബിസിനസ് ആപ്കാ?
हाँ, मेरा है।
ആ ഈ ഫുള്ള് ഇവിടെ ബിസിനസ് തുടങ്ങി കേട്ടോ. ചിക്കൻ്റെ ആണെങ്കിലും ബഫലോ ആ ബഫിൻ്റെ ആണെങ്കിലും ആ
पिक पिक
ആ പിഗ് ബി എ.
पिक।
ഓ ഓക്കെ, ये पिग ये बफलो ये चिकन ओ पूरा है.
हाँ, ये ये ठीक है। हाँ, वो मतलब लाइन ऐसा है ये मतलब।
हाँ ഓ ബി. അപ്പോൾ ഇവർ പുള്ളി ഇവിടെ വന്നിട്ട് സെറ്റായി കേട്ടോ. നമ്മളെ ഗൾഫിൽ എട്ട് കൊല്ലം വർക്ക് ചെയ്ത് ഇവിടെ വന്ന് സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നലെ വന്ന് ചോദിച്ചത്. എൻ്റെ ഇവർ സമ്മതിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബേക്കിലാട്ടോ ടെൻ്റ് അടിച്ചത്. അപ്പോൾ നമ്മൾ പോവാണ്. Bye, thank you, thank you so much. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏതെങ്കിലും വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് പോകണം. സഞ്ജു ഇവിടെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ലിഫ്റ്റ് കിട്ടിയിരിക്കുക കേട്ടോ. ഇവിടെ തന്നെ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ രണ്ട് പയ്യന്മാരുണ്ട്. അവർക്ക് നാം ക്യാ ഹൈ? സുശീൽ. മുത്താന്നാട്ടോ പേര്. ഈ പുള്ളിനോട് ചോദിച്ചപ്പോഴാണ് സമ്മതിച്ചത്. ഫുള്ള് കയറ്റാട്ടോ. ഇനി വലിയ വലിയ കയറ്റങ്ങളാണ് വരുന്നത്. നമ്മൾ കയറ്റം കയറി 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 വേണം പോവാനായിട്ട്. അയ്യോ, എന്തോ ഭാഗത്തിന് ലിഫ്റ്റ് കിട്ടിയാട്ടോ. ഈ പുള്ളി വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ ചെന്ന് ചോദിച്ചു നോക്കിയതാണ്. അങ്ങനെ നമുക്ക് ലിഫ്റ്റ് കിട്ടിയത്. രണ്ട് പയ്യന്മാരുണ്ട്. ഇതാ അഞ്ച് നമ്മുടെ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങാൻ പോവുകയാണ് അങ്ങ് ഇലാമിലേക്ക്. മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മലയാട്ടോ.
ഏ
വണ്ടീന്റെ സൗണ്ടാ കേൾക്കുക. ഫുള്ള് മലയാണ്. ഏലക്കാടുണ്ട് കേട്ടോ ഇവിടെ.
ഇത് വേറെ ഏതാണ്ട്, ഇത് വേറെന്താ പുല്ല
ഏലയല്ല, കാട്ടുചെടിയായിട്ടാണ് തോന്നുന്നത്.
താഴെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ മാറാൻ ഇച്ചിരി പാടാട്ടോ. പുള്ളി ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഭയങ്കര പാട്. മെല്ലെ മെല്ലെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഇത് ഭയങ്കര ലോഡുണ്ട് ഇതിനകത്ത്. കല്ലാണ് ഇതിനകത്ത് ലോഡായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സ്ലോയിലാണ് പോവുക. അത് നോക്കിയാൽ ഈ മലേന്റെ മുകളിൽ വലിയൊരു മല കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ കണ്ട പോലെ തന്നെയുള്ള മല. ഇലാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലേന്റെ മുകളിലെ നമ്മളെ മൂന്നാറ് പോലത്തെ ഒരു സ്ഥലമാണ്. അവിടത്തേക്കാണ് പോകുന്നത്.
ഭയങ്കര ചൂടാ.
ചൂരോ നമ്മളങ്ങനെ കന്യത്തിലെത്തി കേട്ടോ. ഫുള്ള് ടീ പ്ലാന്റ് ആണ് അവിടെ കാണുന്നത്. അതുപോലെ നമുക്ക് കഞ്ചൻജംഗ കാണാൻ പറ്റും. അങ്ങ് ദൂരെയായിട്ട് മൗണ്ടന് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇറങ്ങുന്നേരം കാണിച്ചു തരാം. ഇവിടെ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങും, എന്നിട്ട് വേണം ഇവിടെ നിന്നൊക്കെ വേണം ഒന്ന് കണ്ടിട്ടൊക്കെ പോകാനുണ്ട്. നമ്മളവരെ വിട്ട് കേട്ടോ. അവര് നമ്മളെ ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ട് നമ്മൾ ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ ഇതാ ബാഗ് സൈഡിൽ വെച്ചിട്ട് ഇതിന്റെ മുകളിലേക്ക് വെച്ചേ. ഇതാണ് കന്യം എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. നമ്മൾ എവിടെ എത്തിയേ? കന്യം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇലാം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കന്യം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ മൂന്നാർ പോലെ തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ, പക്ഷേ മൂന്നാറല്ല, നേപ്പാളാട്ടോ.
ഇത് കറക്റ്റ് മൂന്നാറ് ഗ്യാപ് റോഡ്,
നേപ്പാള് ഗ്യാപ്പ് റോഡാണിത്. നമ്മളെ മൂന്നാറത്തെ ഗ്യാപ്പ് റോഡാട്ടോ ഇത്.
മൂന്നാറിലെ ഗ്യാപ് റോഡാ.
സെയിം ഗ്യാപ്പ് റോഡ് തന്നെ, അതേ ഒരു രക്ഷയില്ല. അതുപോലെ ഇതാ കന്യമാന്ന് മനസ്സിലാക്കാൻ ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കന്യം എന്ന് പറഞ്ഞിട്ട്.
കന്യ എഴുതി വെച്ചിട്ടുണ്ട് കന്യാന്ന്.
അതുപോലെ ഇതാ ഫുള്ള് ടീ പ്ലാന്റേഷൻ ആട്ടോ. നമ്മുടെ Munnar gap road same gap road പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
നല്ല രസമുണ്ട്. ഞാൻ ഇത്രയും നേരം വിചാരിച്ച ചൂടാണ് ഇവിടെ, പക്ഷെ ഇവിടെ തണുപ്പ് തുടങ്ങി.
പക്ഷെ തണുപ്പാട്ടോ.
നല്ല രസമുണ്ട്.
വണ്ടീൻ്റെ ഉള്ളിൽ നല്ല ചൂടായിരുന്നു, പക്ഷെ പുറത്ത് നല്ല തണുപ്പാണ്.
നല്ല ചൂടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല രസമുണ്ട്.
ഇവിടെയൊക്കെ നോക്കിയാൽ ടീ പ്ലാന്റ് ആട്ടോ മൊത്തം.
ഞാൻ സെറ്റർ ഒന്നും
സെറ്റൊന്നും ഇല്ലാണ്ട് കണ്ടിട്ടില്ലല്ലോ ഇവിടെ. ഇതാ കണ്ടോളൂ.
ഏ
ഇനി ഇവിടെ ഒരു വേറൊരു സാധനം കൂടി ഉണ്ട്. നമ്മൾ ദൂരത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കഞ്ചൻജുങ്കേന്റെ വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങ് കണ്ടോ കഞ്ചൻജുങ്കേന്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മുടെ ഇളാം എന്ന് പറയുന്നത് ഇതാട്ടോ. ഇളാമിലെ കന്യാം, കന്യാം എന്ന് പറഞ്ഞ വ്യൂ പോയിന്റ്.
ഇലാമിലെ സുന്ദരി.
ഇളാമിലെ സുന്ദരി ആരാ? ഇതാണോ? ഇതല്ല, ഇത് ഇളാമിലത്തെ അല്ലാണ്. ഇത് ഇവിടെ കണ്ടോ, ഫുള്ള് ടീ പ്ലാന്റേഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്നാറിന്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്യാപ്പ് റോഡിന്റെ സെയിം ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി വ്യൂ ആണിത്. നോക്കിക്കേ, അയ്യോ എന്ത് രസമാണ് കാണാൻ. താഴെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ആട്ടോ.
രസമുണ്ട് കേട്ടോ.
പുതുതായിട്ട് കുറേ പണിയുന്നുണ്ട്, കാരണം ടൂറിസ്റ്റുകൾ അത്യാവശ്യം വരുന്നുണ്ട്.
നീ ഓരോ കാര്യത്തിനും ഓരോ ഇടിയാ, ഓരോ കാര്യത്തിനും ഓരോ ഇടി.
ഏ ഓ കന്യാന്ന് പറഞ്ഞ ഏരിയ ഉണ്ടോ? അതുപോലെ ഇതാ നമ്മളെ കഞ്ചൻജുങ്ക ബേക്കിൽ ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഈ ലേലാന്ന് കറക്റ്റ് എനിക്കറിയില്ല, അതാന്ന് തോന്നുന്നുണ്ട് കഞ്ചൻജുങ്ക. എന്തായാലും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് മൗണ്ടൻസ് ഇങ്ങനെ ദൂരത്തായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. നമ്മൾ അധികം ആരും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ.
ഇല്ല, നമ്മൾ കൊറേ സെർച്ച് ചെയ്ത സ്ഥലത്തെ കുറിച്ച്, പക്ഷെ നമുക്ക് അധികം വീഡിയോസ് ഒന്നും
നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും അധികാരും ആ വീഡിയോസും കാര്യങ്ങളൊന്നും ഇതിനെ പറ്റിയിട്ട് കിട്ടിയിട്ടില്ല. മിക്കതും ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരെ വീഡിയോസ് തന്നെയാണ് കണ്ടിട്ടുള്ളൂ. നമ്മളെ നാട്ടിൽ നിന്നോ അങ്ങനെ ആൾക്കാരൊന്നും ഇങ്ങോട്ടേക്ക്
കൊറേ ആൾക്കാർ പറഞ്ഞു ഇവിടെ പോണം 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 എന്ന്.
ആ
അപ്പൊ നമ്മൾ എന്താ അറിയാൻ വേണ്ടി വന്ന് നോക്കിയതാ.
ഇങ്ങോട്ട് വന്ന് നോക്കിയതാ. അതായത് നേപ്പാളത്ത് ഇഷ്ടംപോലെ ആൾക്കാർ ഇളാം വരണം, നല്ല ശുദ്ധമായിട്ടുള്ള വായുള്ള സ്ഥല ആ അങ്ങനെ പറഞ്ഞിട്ട് വന്നാട്ടോ.
നല്ല സ്ഥലമാന്ന് പറഞ്ഞത്.
എന്നാലും കൊള്ളാം.
ഇതുവരെ കണ്ട നേപ്പാളല്ല, വേറൊരു നേ-
ഇതുവരെ കണ്ട നേപ്പാളല്ല, നേപ്പാൾ മൊത്തം മാറി. കാരണം ഇന്ത്യൻ്റെ സൈഡിൽ കിടക്കുന്ന ഒരു സ്ഥലമാണിത്.
വേറൊരു നേപ്പാള്.
നമ്മളെ എന്താ പറയുക, ഡാർജിലിങ്ങിൻ്റെ സൈഡിൽ. ഇപ്പം നമ്മൾ ഏത് പ്രൊവിൻസിലാണുള്ളത്?
ഏത് പ്രോവിൻസാ?
കോശി പ്രൊവിൻസിൽ.
കോശി പ്രോവിൻസ്.
അതായത് ഹിമാലയ എവറസ്റ്റ് ഒക്കെ ഉള്ള ഒരു പ്രൊവിൻസാണ് കോശി പ്രൊവിൻസ്. അതിൻ്റെ സൈഡിലാണുള്ളത്, ഇന്ത്യൻ ബോർഡറിൻ്റെ അടുത്താണുള്ളത്.
ഞാൻ നോക്കിയതേ ആന്റിമാരുടെ ഡ്രസ്സ് കണ്ടിട്ട് ട്രഡീഷണൽ നേപ്പാളി ഡ്രസ്.
ആ ഡ്രസ്സല്ലേ ഇവരിതൊക്കെ നോക്കിക്കേ, കറക്റ്റ് നേപ്പാളിത്തെ ഓൾഡ് ട്രഡീഷണൽ ഡ്രസ്സില്ലേ, അത് വിട്ടിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് അല്ലേ, നല്ല രസമില്ലേ കാണാൻ? അങ്ങനെ ആരും വരാത്തൊരു സ്ഥലത്ത് വന്നില്ലേ. നമ്മൾ വേഗം നോക്കിയിട്ടാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അതായത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകാനുണ്ട്, വ്യൂ ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ നോക്കിക്കേ, ഫുള്ള് കടകളാല്ലേ. ഇതൊക്കെ എന്തിന്റെ സാധനാ?
നമ്മുടെ അവിടെ നമ്മൾ കൊടൈക്കനാലിലും മൂന്നാറൊക്കെ പോകുമ്പോ കാണൂലേ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ ഉള്ള കേക്ക്, ചായപ്പൊടി,
ആ ആ അതുപോലത്തെ കട, ബിസ്ക്കറ്റും പിന്നെ ചായപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ചായപ്പൊടിയൊക്കെ സെയിലായിട്ട് വെച്ചിട്ടുണ്ട്.
ചോക്ലേറ്റ് ആണോ അപ്പുറത്ത്?
ഏത്?
ആ കുഞ്ഞു കവറിനകത്ത്
ഓ കറക്റ്റ് അറിയില്ല കേട്ടോ. ആ ഇതിൻ്റെ മുകളിലൊക്കെ എന്താ ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനമുണ്ട്, തേനോ എന്തൊക്കെയോ ഉണ്ട്.
തേനാണോ? എന്തൊക്കെയോ ഉണ്ട്, ഉപ്പിലിട്ടതും അല്ലാതെ ഇട്ടതും.
ആ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. നമ്മൾ ചോദിക്കാത്ത എന്താ ഇങ്ങനെ?
നമ്മളൊന്നും വാങ്ങുന്നില്ല, ഒന്നാമത് വെയിറ്റ് ഉണ്ട്.
ആ വാങ്ങുന്നില്ല, വെറുതെ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്തിനാ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കാത്തത്. ചില ആൾക്കാരൊക്കെ ഇത് ചോദിച്ച് ചോദിച്ച് പോകും, പക്ഷെ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും നമ്മൾ. അപ്പോൾ
മാല, കമ്മല്, കാര്യമായ വസ്തുവകകളും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട് കണ്ടോ. ഇങ്ങ് വരെ ഫുള്ള് സ്ട്രീറ്റ് മൊത്തമായിട്ട് കടകളാണ് ഇതിൻ്റെ. ചായപ്പൊടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചായപ്പൊടിക്ക് ഇലാം ചായ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഉണ്ട്, അങ്ങ് വരെ ഉണ്ട്. നമ്മളങ്ങനെ അവിടെ കഴിക്കാൻ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു കേരളത്തിലെ ആളുണ്ട്, ട്രിവാൻഡ്രത്താ വർക്ക് ചെയ്തത്. ആ ആപ്കാ നാം ക്യാ ഹൈ?
बबिन प्रधान।
ഭവിൻ പ്രധാൻ. ट्रिवांड्रम में किधर काम कर दिया? षणमुख, षणमुख बीच के साथ।
उदय स्विट्स होटल था न।
ഓ ഹോട്ടൽ മേ. ഓ പുള്ളി ഹോട്ടൽ അവിടെ വർക്ക് ചെയ്താട്ടോ മൂന്ന് വർഷം. ഇപ്പൊ ഇവിടെ തന്നെ സ്വന്തമായിട്ട് കടയൊക്കെ ഇട്ടിട്ട് പരിപാടി കേട്ടോ. ഫുള്ള് ഫുഡും അതുപോലെ തന്നെ ചായയും മൊമോസും അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മുടെ കന്യാവിൻ്റെ മെയിൻ വ്യൂ പോയിന്റ് ഇല്ലേ, വ്യൂ പോയിന്റ് ആ സൈഡിലായിട്ടാണ് ഈ ഒരു കട വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് കട. ഇവിടെ മൊത്തം കടകളുണ്ട്. അപ്പൊ നമ്മളെങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ട് ഇവിടെ ചോദിച്ചപ്പോ തന്നെ ഇവിടുത്തെ ആൾ തന്നെയാട്ടോ ഇത്. അടിപൊളി, നല്ല നല്ല അടിപൊളി സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് മൊമോസ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ചായയും പറഞ്ഞിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിച്ചിട്ട് നമ്മളിതാ അഞ്ച് ഇതാ സെറ്ററൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും ഇതാ സെറ്ററൊക്കെ എടുത്തിട്ടുണ്ട്. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. നമുക്കങ്ങനെ എന്താ വന്നിരിക്കുന്നത്? മോമോസ്. എങ്ങനെയുണ്ട് തിന്നിട്ട്? സൂപ്പർ. ചായ ഉണ്ട് കേട്ടോ ഇവിടുത്തെ, നല്ല അടിപൊളി ഇലാം ചായയാണ്. അതുപോലെ നമുക്ക് ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്, ഞാൻ കഴിക്കട്ടെ. നമുക്കങ്ങനെ ഇവിടുത്തെ ചായപ്പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി കഞ്ഞത്തിലെ ഒറിജിനൽ ചായപ്പൊടിയാണ് നമുക്ക് ഈ പുള്ളി തന്ന കേട്ടോ ഫ്രീ ആയിട്ട്. ഇത്രയും ചായ നമുക്കൊരു നാലഞ്ച് ചായ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് തോന്നുന്നല്ലേ.
പക്ഷെ എന്റെ ഷെഫ് മിസ്റ്റർ മിസ്റ്റർ തന്നെ ചായ ഉണ്ടാക്കി എനിക്ക് ചായ ഉണ്ടാക്കി.
ഏ ചായപ്പൊടി. ആ ഇവിടെ ബസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ ടൂറിസ്റ്റ് നമ്മളെ ഇന്ത്യയിൽ നിന്നും വരുന്നുണ്ട്, പക്ഷെ കേരളത്തിൽ നിന്ന് വളരെ കുറവാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടത്.
കാരണം കേരളത്തിലെല്ലാവർക്കും മറ്റേ തേയിലത്തോട്ടമൊക്കെ ഉള്ളത് തന്നെ.
ഇങ്ങോട്ടേക്കാരും അങ്ങനെ വരൂല.
പക്ഷെ എനിക്കറിയില്ല എന്നിട്ട് നേപ്പാളില് തേയിലത്തോട്ടമുള്ള കാര്യം.
നേപ്പാളാണെങ്കിൽ ആ ഇവക്കറിയില്ല കേട്ടോ. ഞാൻ പണ്ടേ നോക്കി വെച്ച അടയാളപ്പെടുത്തിയ സ്ഥലമാണ്. ഇവക്ക് ആകെ അറിയുന്നത് നേപ്പാൾ എന്ന് പറഞ്ഞാൽ കുറെ ബുദ്ധിസ്റ്റും അതുപോലെ തന്നെ കുറെ മഞ്ഞ് മഞ്ഞുമലകള്.
എന്റെ സ്വപ്നത്തിലെ കാഠ്മണ്ഡുവിലെ മൊത്തം മറ്റേ ടിബറ്റൻ ഫ്ലാഗും മറ്റേ എന്താ പറയാ ടിബറ്റൻ മോങ്സ് അങ്ങനത്തെ ഒരു സിനിമയിലൊക്കെ കാണുന്ന സെറ്റപ്പ് ആയിരുന്നു. പക്ഷെ ഞാൻ കണ്ട വ്ളോഗുകളിലും അങ്ങനെയായിരുന്നു. പക്ഷെ
ഉം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല,
പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും എന്താ പറയാ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്ഥലമാണ് കാഠ്മണ്ഡു.
വൃത്തികെട്ട.
ഞാൻ ഓടി രക്ഷപ്പെട്ടത് അവിടുന്ന്.
അവിടുന്ന് ഇവിടെ വേഗം പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടതാട്ടോ.
ഒന്നും കാണാനും തോന്നിയില്ല. നമ്മള് വരുന്ന വഴിക്ക് ആ വണ്ടിയിലെ ചേട്ടനോട് പറഞ്ഞില്ലേ മറ്റേ അവിടെ ഫുള്ള് ബുദ്ധിസ്റ്റ് മറ്റേ ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളി അന്നേരം ചിരിച്ചത് എന്തിനാന്ന് എനിക്ക് അപ്പം മനസ്സിലായി.
പെട്ടെന്ന് തന്നെ വന്നു. ആ ബുദ്ധിസ്റ്റ് നമ്മള് ഞങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ
പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി എന്തിനാ ചിരിച്ചതെന്ന്.
നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്, പക്ഷെ ആൾക്കാരില്ലെങ്കിൽ അടിപൊളിയാണ്.
സംഭവം സംഭവം നല്ല സമാധാനം. പക്ഷെ
ഭയങ്കര തിരക്കാട്ടോ, പീസ്ഫുള്ളാണ്. ഞങ്ങൾ ടിബറ്റനിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ മറ്റേ തായ് തവാങ്ങില് അവിടെ അവിടെ പോയപ്പോഴും മോൺസ്റ്റർ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പീസ്ഫുൾ ആയിരുന്നു. ഇവിടെ ഭയങ്കര കുത്തും തിരക്കും ജനങ്ങളും സൗണ്ടും ഫുൾ സൗണ്ടാട്ടോ.
ബഹളമാണ്, സഹിക്കാൻ വയ്യ.
അതുകൊണ്ട് തന്നെ വെറുത്തു പോയി. അപ്പൊ നമുക്കിങ്ങനത്തെ സ്ഥലങ്ങളല്ലേ ഇഷ്ടം, ശാന്തസുന്ദരമായ സ്ഥലങ്ങള്.
ശാന്തസുന്ദരമായ സ്ഥലങ്ങളിലേക്ക് ഇരുന്നൊക്കെ പോയാ മതി.
ആ ടിട്ടോര എന്ന് പറഞ്ഞ സാധനമാട്ടോ ഇത്. എങ്ങനെയുണ്ട്?
പുളിമുട്ടായിയുടെ ടേസ്റ്റ്.
പുളിമുട്ടായിന്റെ ടേസ്റ്റ് അല്ലേ? ആ ഒന്ന് നോക്കട്ടെ.
മൊത്തം അത് തന്നെ മതി.
ഏ ദീദിയാട്ടോ നമുക്ക് തന്നത്. മുപ്പര ചേച്ചിയാണിത്. മുപ്പര ചേച്ചിയാട്ടോ ഇത്. അപ്പൊ നമുക്കിത് തന്നാണ്. തിന്ന് നോക്കട്ടെ. ഉം പുളിമുട്ടായില്ലേ? പുളിമുട്ടായിന്റെ ടേസ്റ്റ്. ഇതാ നടന്നോ നടന്നോ, കടകളുടെ സൈഡിൽ കൂടിയാട്ടോ നടക്കുന്നത്.
കഷ്ടപ്പാട് കണ്ടിട്ട് എല്ലാരും പറയും.
ഇവിടെ ഇത്രയും സാധനമൊക്കെ എടുത്ത് പോകുന്ന നടക്കുന്നതിനെ കൊണ്ട് എന്താണെന്നൊക്കെയാ ചോദിക്കുന്നത്. നമ്മൾ നടന്നു പോകുന്നൊക്കെയാ ചോദിക്കുന്നത്. കാരണം വണ്ടിയിലൊന്നും കയറുന്നില്ല അല്ലേ? വണ്ടിയിലൊന്നും കയറാത്തതിനെ കൊണ്ട് തന്നെ നിങ്ങൾ എങ്ങോട്ടേക്കാ നടന്നാണ് പോകുന്നത് എന്താന്നൊക്കെയാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ എന്റെ കയ്യിൽ വലിയ വെയിറ്റ് ഒന്നുമില്ല.
വെയിറ്റ് ഒന്നുമില്ല കേട്ടോ ഇവിടെ വേഗിന്. എൻ്റെ വേഗിനാണ് ഫുള്ള് വെയിറ്റ്.
ബാഗിന്റെ നീളം കാണുന്നു.
വെളിയെ നീളത്തിലുള്ള ബാഗ് മാത്രമേ ഉള്ളൂ, വെയിറ്റ് കുറവാണ്. ദാ ഇവിടെയൊക്കെ കടകളാണ്. മറ്റേ പൈൻ പൈൻമാരാ ഇന്നെന്താ പറയാ,
പണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ വെട്ടാൻ വേണ്ടി സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രീയാന്നറിയാം, വേറെ അറിയില്ല.
ഉം ക്രിസ്മസ് മരം പോലെ തന്നെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കാൻ പറ്റിയിരിക്കും. നമുക്ക് ഇവിടുന്ന് ചലിക്കാം അല്ലേ? വ്യൂ പോയിന്റ്, അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ചെന്നോക്കെ യോഗ.
ബാഗ് കൊണ്ട് വന്നു.
ഇവിടെ ഇതാ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ വലിയ കടകളൊക്കെ ഉണ്ട്. സെറ്റപ്പ് കട ഉണ്ടോ, ടെന്റ് ഹൗസ് പോലത്തെ കുതിരകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ഈ ഒരു വണ്ടിയില്ലേ, എ ടി വി എന്ന് പറഞ്ഞിട്ടുള്ള അഡ്വഞ്ചർ ടൈ, മറ്റേ സിംഗിൾ റൈഡിന് രണ്ടായിരം, ഡബിൾ റൈഡിന് രണ്ടായിരത്തി അഞ്ഞൂറ് കേട്ടോ, നേപ്പാളി പൈസയാണ്. അതുപോലെ കുതിരൻ്റെ മുകൾക്കാരെ ആൾക്കാരെ കുറേ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട് അതിൻ്റെ മുകളിലേക്കായിട്ട്. ഇങ്ങനെയൊക്കെ കുറേ അവിടെ ഉണ്ട് കേട്ടോ.
നമ്മളെ മൂന്നാറിലുള്ള പോലെ തന്നെ ഇതാ ടീൻ്റെ ഇടയിൽ കൂടി ഉണ്ട്. ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ തേയിലത്തോട്ടം, ഹോം സ്റ്റേയും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു അടിപൊളി സ്ഥലമാണ്. ഇതാണ്ടോ ഫോട്ടോ എടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ വ്യൂ പോയിന്റ് ആണ്. പക്ഷേ എനിക്കൊന്നും തോന്നിയില്ല, അതിനെക്കൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയില്ല കേട്ടോ. നമ്മളെ മൗണ്ടൻ വ്യൂ ഇവിടെ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്. ദാ അവിടെയൊക്കെ ആയിട്ട് അതിന് മൗണ്ടൻ കണ്ടുകൊണ്ടിരുന്നത്. അത് ജസ്റ്റ് മങ്ങിപ്പോയിട്ടുണ്ട് കോട കാരണം. ഉം, നല്ലൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് വന്നാണ്. ഫുൾ തേയിലത്തോട്ടാണ്. അഞ്ജുവിന് സന്തോഷമായോ?
എനിക്ക് അല്ലേലും സന്തോഷം, എനിക്കിങ്ങനെ കാണുമ്പോ സന്തോഷം.
അഞ്ജുവിന്
പച്ചപ്പ് ഹരിത
മഞ്ഞുമലകളല്ലാണ്ട് പച്ചപ്പ് കാണിച്ചു കൊടുത്ത് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇതിൻ്റെ മുകളിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം. ഇഷ്ടം പോലെ പൂ ഉണ്ടായിട്ടുണ്ട്.
തിരിച്ചെടുക്കുന്ന
ഇതുണ്ടോ
താഴെ ചെന്നിങ്ങനെ സ്റ്റക്കായിട്ട് നിന്നു.
ഇതുണ്ടോ ഫുള്ള് പൂവിട്ടിട്ടുണ്ട് കേട്ടോ നമ്മളെ തേയില. ഹൈ ഹൈ ഹയ്യമ്മ ഹയ്യമ്മ, അടിപൊളി അടിപൊളി. അപ്പോൾ ഇവിടുത്തെ ചായക്ക് വ്യത്യാസം ഉണ്ടല്ലേ? നമ്മൾ ചായ കുടിച്ചപ്പോൾ
നല്ല ടേസ്റ്റ് ഉള്ള ചായ ആയിരുന്നു. പുള്ളിയുടെ അടുത്ത് നമ്മൾ കുറച്ച് തേയിലപ്പൊടിയും മേടിച്ചിട്ടുണ്ട്, കണ്ടില്ല ആദ്യം.
തേയിലപ്പൊടി മേടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മണ്ണും നമ്മളെ മണ്ണും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഏഹ് ഇവിടുത്തെ പ്ലാന്റും നമ്മളെ പ്ലാന്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മളെ പ്ലാന്റ് ആയിരിക്കില്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്, രണ്ടിനും ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നമ്മളെ ചായ തന്നെ നല്ലതെന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ ചായ നല്ലതെന്ന് പറയാൻ പറ്റില്ല. പല സ്ഥലത്തും പല വ്യത്യസ്തമായിട്ടുള്ള മണ്ണും അവിടുത്തെ ഏഹ് വ്യത്യസ്തമായിട്ടുള്ള ചായ ചായ മരങ്ങളുമായതുകൊണ്ട്, ആ ഇത് മരം പോലെ ഉണ്ടായി കുറേ കൊല്ലങ്ങളായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിരിക്കും.
വ്യത്യസ്തം പറഞ്ഞ ചായ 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 മരമോ പ്ലാന്റ്.
ഇത് കണ്ടോ, ക്രിസ്മസ് ട്രീ പോലത്തെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഇതാ ഇവിടെ നോക്കിക്കേ, തേയിലത്തോട്ടം. ഇവിടെ അല്ല കേട്ടോ, ഇവിടെ തേയിലത്തോട്ടം, ഫുൾ തേയിലത്തോട്ടം.
ഇവിടെ വ്ളോഗർ അഞ്ചു.
അപ്പോൾ നമ്മള് ബാഗ് കൊടുത്തിട്ട് പിന്നെയും നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നടന്ന് നടന്ന്
അയ്യോ അയ്യോ, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നേ.
പിന്നെ വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ, വെറുതെ കാലി ബാഗാണ്.
കാലിയൊന്നുമല്ല, നിറയെ സാധനമുണ്ട്.
നമ്മളിവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്, അവിടെ ടെന്റ് അടിക്കാൻ പറ്റുന്ന പറഞ്ഞിട്ട് ചെന്ന് നോക്കാൻ പോവാ കേട്ടോ.
പക്ഷെ ഇവിടെ വളവൊന്നും കാണുന്നില്ലല്ലോ.
പിന്നെ വലത്തോട്ടാറ്റം പോണെന്നാ പറഞ്ഞേ, നോക്കാം. അത് അവിടെ എന്തോ കാണുന്നുണ്ട്, അവിടെ എങ്ങനെയായിരിക്കും തോന്നുന്നു.
എനിക്ക് ഈ മരം ഭയങ്കര ഇഷ്ടമാണ്.
ഏത്?
ഇത് ഓ, ഇവിടെ മറ്റേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്.
ആ ഈ മരല്ലേ? ഉം ചെറിയ ചെടികളല്ലേ.
ഉം.
നേപ്പാളിലെ ഗ്യാപ് റോഡ് കൂടി നടന്നു പോകാ കേട്ടോ. നമ്മുടെ ഇളാമിലെ ഗ്യാപ് റോഡ് തീരത്തോടിൻ്റെ സൈഡിൽ കൂടി തന്നെ നല്ല വിശാലമായിട്ടുള്ള റോഡിൻ്റെ സൈഡിൽ കൂടി നടന്നു പോവുക. ഇതെവിടെയാണ് നമ്മൾ വന്നത്? ഡോക്കോ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്നാട്ടോ. ഇവിടെ നമ്മൾ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാണ്. കാരണം കയറുന്ന സ്ഥലത്ത് തന്നെ അതിൻ്റെ മുകളിലൊരു സ്പേസ് ഉണ്ട്, അവിടെ ടെൻ്റ് അടിക്കാൻ ചോദിച്ചാണ്. കാരണം ബാക്കിയെല്ലാ സ്ഥലത്തും ഇതാണ് തേയില തേയിലത്തോട്ടങ്ങളിങ്ങനെ റോഡ് സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലമൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ വന്നൊന്ന് ചോദിച്ചാണ് സ്ഥലം കിട്ടുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അവർ നമ്മളോട് പറഞ്ഞു പറ്റൂല, പൈസ കുറച്ച് ചാർജാക്കും, അങ്ങനെയാണ് നിൽക്കാന്ന്. നമ്മൾ കുറേ പറഞ്ഞു നോക്കി, ആ എന്നാലും റൂം എടുത്താൽ പോരെ. ഇതാ ഡേക്കോ റിസോർട്ട്, ഡോക്കോ റിസോർട്ട് ഇവിടെ കേട്ടോ. തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവർ.
അടിപൊളിയാണ്.
സംരംഭം അടിപൊളിയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ടെൻ്റ് അടിക്കാനുള്ള അവിടെ ഒരു നമ്മൾ ചോദിച്ചുള്ളൂ. ചില ആൾക്കാർ സമ്മതിക്കൂല, അത് ആസ് യൂഷ്വൽ എല്ലാ സ്ഥലത്തും ഉള്ളതാട്ടോ. അപ്പോൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അവരിഷ്ടം. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്, അടുത്ത സ്ഥലം നോക്കണം. നമ്മൾ നടന്ന് നടന്ന് സൂര്യോദയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തിട്ടുണ്ട്. വലിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കടകളും എല്ലാം ഇവിടെ ഉണ്ട്.
സിറ്റി സെറ്റപ്പാണ്. സിറ്റി അല്ല, ചെറിയ സിറ്റി.
സിറ്റി സെറ്റപ്പാണ്. ചെറിയൊരു സിറ്റി. നമ്മളെ കഞ്ഞി കഞ്ഞി എന്ന സ്ഥലത്ത് നിന്ന് മാറിയപ്പോൾ തന്നെ ഫുൾ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ബിൽഡിങ്ങൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഫുൾ ഹോട്ടലാണോ. അതുപോലെ നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം ഇതുവരെ സെറ്റായിട്ടില്ല. ഇവിടെ മറ്റേ ടീ എസ്റ്റേറ്റ് സൈഡിലുള്ളത് കൊണ്ടും ഇങ്ങനെ എന്താ നിരന്ന സ്ഥലത്ത് കുറേ ബിൽഡിങ്ങുകളുള്ളത് കൊണ്ടും നമുക്കൊന്നും റെഡി ആയിട്ടില്ല.
ഇതിങ്ങനെ ഹോട്ടലായതുകൊണ്ട് നമുക്ക് നിക്കാൻ പറ്റില്ലല്ലോ.
അവർ പറയുന്നത് ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, സീനാവെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ആരും ഇല്ലാത്ത സ്ഥലത്ത് നോക്കി നടന്നുകൊണ്ടിരിക്കുക. നമ്മളങ്ങനെ ഇതാ ആ ലോങ്ങിന്ന് നടന്ന് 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 രണ്ടര കിലോമീറ്റർ നടന്നിട്ട് ഇതാ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ചോദിച്ച് ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് റൂം റൂമല്ല ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ല. എല്ലാ ആൾക്കാരും ഒഴിച്ചു വിടും. അവിടെ ബിസിനസ്സിൻ്റെ ഏരിയ അല്ലേ.
ഫുൾ ഹോട്ടലായതുകൊണ്ട്, ഹോട്ടൽ മാത്രമല്ല സ്ഥലമില്ല, അതാണ് മെയിൻ.
ഇവിടെ ഒന്നാമത് തേയിലത്തോട്ടം ഒരു സൈഡിലുള്ളതിനെ കൊണ്ട് കുത്തനുള്ള ചെരിവൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു പ്ലെയിൻ ഏരിയ കാണുന്നില്ല. കാണുന്ന ഏരിയയിൽ അവർക്ക് സ്ഥലത്തിൻ്റെ ഉടമ ആരാന്ന് അറിയില്ല. അത് മറ്റേ ഇതാട്ടോ ഫാക്ടറിയാണ് തേയിലത്തോട്ടത്തിൻ്റെ. കുറേ ദൂരം വന്ന് നമ്മൾ രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്താണ് നടന്ന്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഏതോ ഒരു ടൗൺ എത്തും, അവിടെ ചോദിക്കാനാ പറഞ്ഞല്ലേ.
ചോദിച്ചു നോക്കാം
എന്ത് പറ്റി
എന്താ പറ്റാ.
ക്ഷീണിച്ചേട്ടോ. ഞങ്ങൾ മൂന്നര കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് ഇപ്പം നടന്ന് ഒരു സ്ഥലത്തും ടെൻറ്റ് അടിക്കാനുള്ള സ്ഥലം തരുന്നില്ല. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് വലിയ വലിയ റിസോർട്ടൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ്. പക്ഷേ ഇവിടുത്തെ നമ്മൾ ഞാനിപ്പോൾ നേപ്പാളിൽ വന്നിട്ട് എഴുപത് ദിവസങ്ങളായി, എഴുപത് ദിവസം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഫസ്റ്റ് ടൈം നേപ്പാളിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ആണിത്. ഈ ഒരു സ്ഥലത്ത് എന്തേലും മങ്കി എന്തേലും ആ കന്യം എന്ന് പറഞ്ഞ സ്ഥലത്ത് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം ഇതുവരെ കിട്ടിയിട്ടില്ല.
കഞ്ഞിയോ?
ഇന്നേ വരെ ഞാൻ നേപ്പാളിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം നെഗറ്റീവ് അടിക്കാൻ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടാണ്. ഇന്നേ വരെ ഒരാൾ ഹെൽപ്പ് ചെയ്യാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കന്യമാണ്. കന്യത്തുള്ള ഒരാൾ പോലും ഹെൽപ്പ് ചെയ്തിട്ടില്ല. നമ്മളെ ഫുഡ് കഴിച്ച സ്ഥലത്തുള്ള ആൾക്കാർ മാത്രം, അത് ചെറുതായിട്ട് എന്തോ ചായപ്പൊടി തന്നെ, അതല്ലാണ്ട് വേറൊരാൾ പോലും നമുക്ക് ഹെൽപ്പ് എന്ന് പറഞ്ഞ സാധനം തന്നിട്ടില്ല കേട്ടോ. ഭയങ്കര കഷ്ടമാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ നേപ്പാൾ വന്നിട്ട് നേപ്പാളിൽ വന്നതിൻ്റെ ആദ്യം ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചു പോയിരുന്നു നേപ്പാൾ എന്ത് ഊള സ്ഥലമാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയിട്ടുണ്ട്. ആൾക്കാർ മൊത്തം സീനാണ് കേട്ടോ അവിടുത്തെ. ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യുന്നില്ല, ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാത്തൊരു സ്ഥലം. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇവർക്ക് ഇങ്ങനെ ടൂറിസ്റ്റ് വന്ന് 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 നമ്മൾ അന്നപൂർണ്ണൻ്റെ അങ്ങ് വരെ മർദ്ദി ഹിമാലയ പോയിട്ട് വരെ ആൾക്കാർ ഹെൽപ്പ് ചെയ്തു അല്ലേ. എന്നിട്ട് അവിടെ വരെ നമ്മൾ ടെൻ്റ് അടിച്ച് നിന്നതാണ്.
അവിടെ ടെന്റ് അടിച്ചു നിന്നു.
ഇവിടെ ഒരു ചെറിയൊരു മലേൻ്റെ മുകളിൽ നമുക്കൊരു ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സ്ഥലം ഉണ്ടായിട്ട് അത്രയും സ്പേസ് ഉണ്ടായിട്ട് ഒരാൾ പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യാത്ത സ്ഥലം കഞ്ഞെന്ന് പറഞ്ഞ സ്ഥലം മാത്രമാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഹിച്ചൈക്ക് ചെയ്തിട്ട് അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് വേണം ടെൻ്റ് അടിക്കാനുള്ള നോക്കാൻ. ഇല്ലെങ്കിൽ കുറച്ചുകൂടി ദൂരം നടന്നു നോക്കി നോക്കൂ, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടുമോ നോക്കും. അവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ നേരെ പോകാൻ പോവാ കേട്ടോ ഇവിടുന്ന്. നമ്മളാ വീഡിയോ എടുത്ത സ്ഥലത്ത് നിന്ന് തന്നെ ഒരു ലോറി നിർത്തിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് ചോദിച്ചിട്ട് ചാടിയിട്ട് കയറി ഒരു ലിഫ്റ്റ് കിട്ടി നമുക്ക് കുറച്ച് ദൂരം വരെ. എവിടത്തേക്കാന്നറിയില്ല, നമ്മൾ ഇലാമെന്നാ പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇറക്കുമായിരിക്കും. അവിടെ നമുക്കിനി ഇന്ന് നിൽക്കേണ്ടി വരും, പരിപാടി നോക്കേണ്ടി വരും. അവിടെയൊക്കെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ റോഡാട്ടോ, ഭയങ്കര ലോഡും വെച്ചാണ് ഇവർ പോകുന്നത്. സാധാരണ പോകുന്ന ലോഡിനെക്കാട്ടി ഇരട്ടിയായിട്ടാട്ടോ പോകുന്നത്. അവരോട് നമ്മൾ ഇവിടെ പറഞ്ഞ് അവരും ദൂരോട്ട് പോയി കേട്ടോ. ഇനി സാധനമൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള നോക്കണം. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നുണ്ടോ? നമ്മൾ നേപ്പാളിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൂര്യൻ അസ്തമിക്കാൻ കാണുന്നത്. നല്ല രസമുണ്ട്. ഇതാ അഞ്ച് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല തണുത്ത കാറ്റുണ്ട്.
നല്ല തണുത്ത കാറ്റുമുണ്ട്. ഞങ്ങൾ സൂര്യാസ്തമയം കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഇതുവരെ എവിടെയും സെറ്റായിട്ടില്ല സ്റ്റേൻ്റെ. ഇനി സ്റ്റേ നോക്കണം. ഇവിടെ ഏതൊരു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്, കിട്ടുമോയെന്നറിയില്ല.
പോണെന്നറിയില്ല.
അവിടെ രണ്ട് മൂന്ന് വീടൊക്കെ കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി ചോദിച്ചു നോക്കി നോക്കാം. കിട്ടുവാണെങ്കിൽ അവിടെ ടെൻ്റ് അടിക്കാമല്ലോ. നമ്മളിപ്പം ഗൊദക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാണുള്ളത്. ഈ അപ്പൂപ്പൻ നമ്മളാ സ്ഥലം ഗൊദക്ക് ഇലാമിനെ, ആ ഇലാമിലെ ഗൊദക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ കുറച്ച് ദൂരം നടക്കാണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, അവിടെ നിൽക്കാൻ പറ്റുന്നാണ് പറയുന്നത്. ഇവിടെ ഫുട്ബോൾ കളിയാട്ടോ. ഇവിടെയാണ് നമുക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ടി സ്ഥലം പറഞ്ഞു തന്നിരിക്കുന്നത്. അവിടെ വീടൊക്കെ കാണുന്നുണ്ട്. വെള്ളം എന്തെങ്കിലും വേണമെങ്കിലൊക്കെ അവിടെ ചോദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. നോക്കി നോക്കാം, അറിയൂല. ഇവിടെ ഏതെങ്കിലും സൈഡിലായിട്ട് ടെൻ്റ് അടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ല, ആ ഷെഡിനുള്ളിൽ അടിച്ചാലോ ഒന്നുമുണ്ട്. അവിടെ ഫുൾ ഫുട്ബോൾ കളിയാട്ടോ.
ഇവിടെ വെച്ചാലോ കുറച്ച് നേരം.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ആയി, ആറേ മുക്കാലായി കേട്ടോ. ഒന്ന് എണീച്ചതാണ്. ഇതിലാട്ടോ നമ്മൾ ടെൻ്റ് അടിച്ച് ഇന്നലെ രാത്രി. സ്ഥലം നോക്കിക്കേ, ഇന്നലെ ഫുട്ബോൾ കളിച്ച സ്ഥലമാട്ടോ ഇത്. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതാ ചെറിയ രണ്ട് മൂന്ന് വീട് വരെ ഉണ്ട്. ഇവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ ഇന്നലെ ദാ ഇവിടെ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. ഓഹ്, സീനായിരുന്നു. ഇന്നലെ അവർ വെള്ളമൊക്കെ തന്നു. അതുപോലെ ബാത്റൂമൊക്കെ അവരെന്നെ യൂസ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ വീട്ടുകാർ. അങ്ങനെ അവിടെ ബാത്റൂമിലൊക്കെ പോയി വന്നതാണ്. നല്ല ആൾക്കാരാട്ടോ. ആദ്യം കുറേ അവിടുത്തെ ഒരു അമ്മൂമ്മ ഉണ്ട്, അമ്മൂമ്മ മാത്രമായിരുന്നു പ്രശ്നമുള്ളൂ. പിന്നെ അമ്മൂമ്മ സീനില്ലാണ്ടായി. അയ്യോ, ഇനി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം പോകാനായിട്ട്. നമ്മളെ ഓട്സ് അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഓട്സ് തിന്നുകൊണ്ടിരിക്കുകയാണ് അഞ്ചു.
തന്നെ അങ്ങ് പറഞ്ഞാൽ മതി, നല്ല ഓട്സാണ്.
നല്ല ഓട്സായത്, എല്ലാം ഇങ്ങനെ തന്നെയാണ് ഓട്സ് ഉണ്ടാകുക. അപ്പോൾ ഇതാ ടെൻ്റ് ഒന്നും കഴിച്ചിട്ടില്ല, അതേപോലെ ഉണ്ട്. ഒമ്പതേ മുക്കാൽ എങ്ങനായി. ഇനി നമുക്ക് വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം പാക്ക് ചെയ്യണ്ടേ? പാക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം.
ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. എന്തിനാ?
നമ്മൾ ഇലാം പോവാണ്.
ഇടാൻ പോവാട്ടോ. സമയം പന്ത്രണ്ട് മണിയായി. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇപ്പം കേട്ടോ റെഡിയായത്. വെയിലും പോയി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക്. ഇന്നലെയും ഇതേപോലെ തന്നെയായിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വെയിൽ പോവുക. ഇതാണ് ഇന്നലെ നമ്മൾ ചോദിച്ച വീട്. ഹായ് അമ്മ ചേട്ടാ, ഹായ്. ഇവിടെ മുത്താറി ആട്ടോ ഇത് ഉണക്കാനായിട്ടിരിക്കുന്നത്. ഫുള്ള് മുത്താറി ഉണക്കാനായിട്ടിരിക്കുകയാണ്. കോഴിക്കുഞ്ഞ് കണ്ടോ അതിൻ്റെ ഉള്ളിൽ കൂടി ഇതാക്കുന്നത്. ഇവരിത് അരിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. ദീദി വീഡിയോ ബനായങ്ക. ഇത് കണ്ടോ മുത്താറി കേട്ടോ ഇത് നമ്മളെ. ഇവരിത് ഇതിനകത്ത് തൊലി പൊളിച്ചിട്ട് ഉണക്കിയെടുത്തിട്ട് ഇങ്ങനെ ഉണക്കും. ഉണക്കിയെടുത്തതിന് ശേഷം ഇവർ ഈ സാധനം വെച്ചിട്ട് നല്ലോണം അടിച്ചിട്ട് ഓ ഇതാ ഇതേപോലെ എടുത്തെടുത്തെടുത്തിടുന്ന കേട്ടോ. നല്ല അടിപൊളി മുത്താറി. അതുപോലെ അതിൻ്റെ ബാക്കിയുള്ള സാധനം ചണ്ടി ഇതിൻ്റെ അകത്ത് വിടും, മറ്റേ ഇത് ഇതിൻ്റെ അകത്ത് വിടും. നോക്കിയേ എന്താ അല്ലേ. Thank you Didi, Hum ജാരേ.
हुन्छ हुन्छ हुन्छ।
ആ thank you so much. ഇവർ ഹെൽപ്പ് ചെയ്താട്ടോ നമ്മളെ. ഇവിടെ പശുവും കാര്യങ്ങളും എരുമയും എല്ലാം ഉണ്ട് കേട്ടോ. ആടുകളാണെങ്കിലും കോഴികളാണെങ്കിലും ഇവർ തന്നെ ചെറിയ ചെറിയ കൃഷി ചെയ്തിട്ട് അത് ഫുഡാക്കി കഴിച്ച് ജീവിക്കുന്നവരാട്ടോ ഈ ചെറിയ ഗ്രാമത്തിലുള്ളവർ. വീട് നോക്കിക്കേ ഇവരെ. അതുപോലെ ഇതാ ഈ പുള്ളിയാട്ടോ ഇവിടുത്തെ വേറൊരാൾ, മൂപ്പരെ വൈഫാ ഹസ്ബൻഡാണ് തോന്നുന്നുണ്ട്. ഹംജാരെ ഹംജാരെ thank you so much. ഇവരെ വീടാട്ടോ ഇത്. ഇവിടെ നിന്നാണ് നമ്മളെ ഇന്നലെ വെള്ളവും കാര്യങ്ങളൊക്കെ വെള്ളവും എല്ലാം നമുക്ക് സെറ്റാക്കി തന്നത് ഇവിടെ നിന്നാണ്. ബായ്. പാവങ്ങളാട്ടോ ഇവരെല്ലാവരും. റോസിൻ്റെ ഒക്കെ പൂ മരങ്ങളും ചെടികളും കാര്യങ്ങളും ചെടികളൊക്കെ ഉണ്ട്. ഇതുണ്ടോ നമ്മളെ ചെ ചെമ്പരത്തി പോലെ ഇല്ലേ, പക്ഷെ ചെറിയൊരു ചെടീനെ പോലാണ് ഉണ്ടായിരിക്കുന്നത്. കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവിടെ പശുവിനെ നോക്കിക്കേ. രാവിലെ തന്നെ പശുവിനൊക്കെ കറന്ന് പാലൊക്കെ എടുത്ത് കൊണ്ടുവരുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ചേച്ചിയും കൂടി ഉണ്ട്. അവരോടും കൂടിയും ബായ് പറഞ്ഞിട്ട് നമുക്ക് വന്നിറിയാം. ദീദി ജാരേ thank you. അവരോട് നമ്മൾ ബായ് പറഞ്ഞ് എല്ലാവരോടും ബായ് പറഞ്ഞ് നമ്മൾ ചലിക്കാനുള്ള സമയമായി. അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള സമയമായി. അഞ്ചു അവിടെ കാത്തിരിക്കുക കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. നീ പോവാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? ഏ നമുക്ക് തേയിലത്തോട്ടത്തിലേക്ക് പോണ്ടേ?
എനിക്കിന്ന് മടിയാ.
മടിയായോ? ഉറങ്ങാനാണോ തോന്നുന്നേ? അപ്പൊ നമുക്കിന്ന് പോണം എന്തായാലും.
ഈ വെയിലത്തൊരു ബെഡ് വിരിച്ച് കിടക്കാം,
ഓ my God, തണുത്തിട്ട് വെയിലത്ത് ബെഡ് വിരിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് എന്താല്ലേ.
ബീച്ചിലൊക്കെ കിടക്കും പോലെ.
ഫുൾ കാടുള്ള ഏരിയ കേട്ടോ. നമ്മുടെ തേയിലത്തോട്ടമൊക്കെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് കാടുള്ള ഏരിയ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും തേയിലത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ വീഡിയോ അടുത്തവൻ്റെ അകത്തായിരിക്കും ഉണ്ടാകുക.
അടുത്ത വീഡിയോ.
നമ്മൾ ഇന്ന് വന്ന കാഴ്ചകളും എല്ലാം കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ By.
Bye bye.